ഹണി റോസുമായി ബന്ധപ്പെട്ട വിവാദം പുതിയ തലങ്ങളിലേക്ക് കടക്കുകയാണ്. ഹണി റോസിനെ ഒരു വ്യക്തി പിന്നാലെ നടന്ന് അപമര്യാദയായി പെരുമാറുന്നു, അപമാനിക്കുന്നു എന്നുള്ളൊരു പരാതി അവർ സോഷ്യൽ മീഡിയയിലൂടെ ഉന്നയിക്കുന്നുണ്ട്. അതിന് പിന്നാലെ വലിയ തോതിൽ അവർക്കെതിരെ അസഭ്യ അശ്ലീല കമൻറ്റുകൾ സോഷ്യൽ മീഡിയയിലാകെ നിറയുന്നു. അതിനെതിരെ അവർ പരാതി നൽകുന്നു. ഇന്നിപ്പോൾ ഒരാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഇത്തരം ഈ ഉദ്ഘാടനങ്ങൾക്കൊക്കെ പോകുന്ന ഇത്തരം നടിമാർക്കെതിരെ സോഷ്യൽ മീഡിയയിലാവട്ടെ പൊതുസമൂഹം അവരോട് അവർക്കെതിരെ നടത്തുന്ന ഈ രീതിയിലുള്ള അസഭ്യ അശ്ലീല പരാമർശങ്ങളിൽ ഒരു ഒരു നിയന്ത്രണം വേണ്ട എന്നുള്ള ഒരു ചോദ്യം പല മേഖലകളിലായി ഉയരുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ വിഷയം കൂടി അവസാനമായി സംസാരിക്കുകയാണ്. അജിംസി, ഹണി റോസിൻ്റെ സോഷ്യൽ മീഡിയയിലൂടെയുള്ള അവരുടെ സങ്കടം പറച്ചിൽ അതിനെങ്ങനെയാണ് കാണേണ്ടത്? അവർ ഈ തന്നെ നിരന്തരമായി അപമാനിക്കുന്നു എന്ന് പറ പറയുന്ന ആളുടെ പേരവർ പറയുന്നില്ല, എങ്കിൽ കൂടിയും പൊതുജനം ചില ആളുകളെയൊക്കെ ഇങ്ങനെ വട്ടമിട്ട് വരച്ച് അവർക്കെതിരെയും പലതരത്തിലുള്ള ആക്ഷേപങ്ങൾ ചൊരിയുന്നത് നമ്മൾ കാണുകയാണ്. അപ്പോൾ ഈ അശ്ലീല അസഭ്യ കമൻറ്റുകൾ നിയന്ത്രിക്കേണ്ട ഒന്നല്ലേ?
ഹണി റോസ് ആദ്യം സോഷ്യൽ മീഡിയയിലൂടെ തന്നെ പ്രതികരിച്ച ഒരു വ്യവസായിയും ഫിലാന്ത്രോപ്പിസ്റ്റുമായിട്ടൊരാൾ, രണ്ടക്ഷരത്തിലാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ഹണി റോസ് അദ്ദേഹത്തിൻ്റെ പേര് പറയാത്തതുകൊണ്ട് നമ്മൾ അത് പേര് പറയുന്നില്ല, പക്ഷേ പൊതുജനത്തിനറിയാം അതാരെക്കുറിച്ചാണ് പറയുന്നത് എന്നുള്ളത് നന്നായിട്ട് അറിയാം. അദ്ദേഹം വളരെ മോശമായ രീതിയിൽ, സ്ത്രീവിരുദ്ധമായ രീതിയിൽ വീഡിയോകളിലും മറ്റും സംസാരിക്കുന്ന ഒരാളാണ്. അത് സഹി കെട്ടുന്ന സഹി കെട്ടുന്ന ഒരവസ്ഥയിലാണ് ഹണി റോസ് അതിനെക്കുറിച്ച് പ്രതികരിക്കുന്നത്. ഇപ്പോൾ കേസെടുക്കപ്പെട്ടിട്ടുള്ളത് ഹണി റോസിൻ്റെ പരാതിയിൽ ആ അത് സംബന്ധിച്ച് അവരുടെ പ്രതികരണത്തിൻ്റെ അടിയിൽ പോലും വന്ന് അവരെ ബോഡി ഷെയിം ചെയ്യുന്ന ആളുകൾക്കെതിരെ അവർ പരാതി കൊടുത്തിട്ടുണ്ട്. അവർ പരാതി കൊടുക്കാൻ വൈകി എന്ന് ഞാൻ എനിക്ക് പറയാനുള്ളൂ. ഈ ബോഡി ഷേമിംഗ് എന്ന് പറഞ്ഞാൽ സാധാരണ ഇപ്പോൾ ഇന്ത്യൻ സിനിമയിലെ നിരവധി നടി നടിമാർക്കെതിരെ ബോഡി ഷേമിംഗ് ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ വിദ്യാബാലൻ വിദ്യാബാലൻ ആരോഗ്യപരമായ കാരണങ്ങളാൽ അവർ കുറച്ച് തൂക്കം കൂടിയപ്പോൾ അവരുടെ ഫോട്ടോയുടെ അടിയിൽ വന്നിട്ട് വളരെ മലീമസമായ രീതിയിൽ അവർക്കെതിരെ ഈ ബോഡി ഷേമിംഗ് നടത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട് സോഷ്യൽ മീഡിയയിൽ. അങ്ങനെ വിദ്യാബാലൻ ഒരു ഉദാഹരണം. ഒരുപാട് നടിമാർക്കെതിരെ തൊലി കറുത്തു പോയതിൻ്റെ പേരിൽ. ഇപ്പോൾ രാധിക ആപ്തെ, അവരുടെ ഡസ്കി സ്കിൻ ടോണാണ്, അതിൻ്റെ പേരിൽ എത്രമാത്രം അവർക്കെതിരെ എന്താണ് ഈ ഇത്തരത്തിലുള്ള കളിയാക്കലുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ വൈരുദ്ധ്യം എന്താണെന്ന് വെച്ചാൽ ഹണി റോസിനെ കളിയാക്കുന്നത് ഈ പൊതു സൗന്ദര്യ സങ്കല്പത്തിന് വിരുദ്ധമായി എന്തെങ്കിലും സംഭവിക്കുന്നതുകൊണ്ടല്ല. അവർ സുന്ദരിയായ നടിയാണ്, അത് അതല്ല അവരുടെ പ്രശ്നം. അവരെ വേറൊരു തരത്തിൽ സ്ലട്ട് ഷൈമിങ് ചെയ്യുകയോ ഒരേ സമയം ബോഡി ഷൈമിങ് സ്ലട്ട് ഷൈമിങ്ങുമാണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് മലയാളികളുടെ മാത്രം ഒരു വിചിത്രമായ മാനസികാവസ്ഥയാണെന്ന് തോന്നുന്നു. അതിൻ്റെ കാരണം എന്ന് വെച്ചപ്പോൾ വിദ്യാബാലന് ശരീരത്തിന് തൂക്കം കൂടി, അത് അവരെ മുമ്പ് കണ്ടിട്ടുണ്ടായിരുന്ന തൂക്കം കൂടിയപ്പോൾ അത് ഇഷ്ടപ്പെടായിരുന്ന ഒരു ആരാധന അതിൻ്റെ വിഷമത്തിൽ കളിയാക്കുന്നത് ആണെന്ന് കരുതുക. ഇതങ്ങനെയല്ല. ഒരേ സമയം ഹണി റോസിൻ്റെ സൗന്ദര്യത്തെ വാഴ്ത്തുകയും അതേസമയം തന്നെ അവരെ കളിയാക്കുകയും ചെയ്യും. ഇതാണ് അതിൻ്റെ ഒരു പ്രശ്നം. അപ്പോൾ ഇതൊരു വിചിത്രമായ രീതിയിലുള്ളൊരു മനോഗതിയാണ്. ഈ മനോഗതി ഇപ്പോൾ കേരളത്തിലെ എല്ലാവർക്കും ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. പുതുതലമുറയിൽ തീരെ ഇല്ലാത്തൊരു കാര്യമാണ്. പക്ഷേ ഇതൊരു അമ്മാവൻ സിൻഡ്രോം തന്നെയാണ്. ഇത് സോഷ്യൽ മീഡിയയിൽ വലിയ വളരെ വളരെ വ്യാപകമാണ്. അപ്പോൾ എന്താണ് ഈ ഇതുണ്ടാ ഇതുണ്ടാക്കുന്ന സാമൂഹ്യ പ്രശ്നം എന്താണ്? ഇത് ഇതുണ്ടാക്കുന്ന ആഘാതം എന്താണ് മനുഷ്യർക്ക്? ഇത് അവരവരുടെ വീട്ടിൽ പഠിക്കേണ്ടതാണ്. നമ്മൾ ചുറ്റുമുള്ള നമ്മളെ കുടുംബങ്ങളിൽ നോക്കുക. ഒരു വീട്ടിൽ തന്നെ രണ്ടും മൂന്നും കുട്ടികൾ വ്യത്യസ്ത തരത്തിൽ ഉണ്ടാവുന്നുണ്ടാവും. ചിലർ ശരീരം തടിച്ചിട്ടായിരിക്കും, ചിലർ തീരെ മെലിഞ്ഞിട്ടായിരിക്കും, ചിലർക്ക് ചിലരുടെ കളറ് ഡസ്കി ആയിരിക്കും. ഇതൊക്കെ വെച്ചിട്ട് നമ്മുടെ വീടുകൾക്കകത്ത് തന്നെ ഇത് നടക്കുന്നുണ്ട്. ഇത് ഇതിൻ്റെ തുടക്കം വീടുകളിൽ നിന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ബോഡി ഷേമിങ്ങിൻ്റെ തുടക്കം ഉറപ്പായിട്ടും ഒരു ജീവിതകാലത്ത് ഒരിക്കലെങ്കിലും ബോഡി ഷേമിങ് നേരിടാത്ത ആളല്ലല്ലോ നമ്മൾ മൂന്നുപേരും. ഞാൻ നേരിട്ടിട്ടുണ്ട്, നിഷാദ് ഉറപ്പായിട്ടും നേരിട്ടിട്ടുണ്ടാവും, സേഫും നേരിട്ടിട്ടുണ്ടാവും.
മിക്കപ്പോഴും
അപ്പോൾ ഇതൊരു വീട്ടിൽ നിന്ന് തന്നെ പഠിക്കുന്ന ഒരു പ്രശ്നമാണ്. വീട്ടിൽ നിന്ന് തന്നെ മനുഷ്യർ സ്വായത്തമാക്കുന്ന, നമ്മൾ ഈ റാഗിങ് നേരിട്ട് കഴിഞ്ഞാൽ തൊട്ടടുത്ത വർഷം നമ്മൾ നമ്മളെ ജൂനിയേഴ്സിനെ റാഗ് ചെയ്യുന്ന പോലെ വീടുകളിൽ നമ്മൾ നേരിടുന്നത് നമ്മൾ പോയിട്ട് പബ്ലിക്കായിട്ട് പോയിട്ട് പബ്ലിക്കായിട്ട് പോയിട്ട് മറ്റുള്ളവരെ അപഹസിക്കുകയാണ്. ഇതാണ് ഒരു പ്രശ്നം. ഈ ഇതുപോലെ തന്നെ ഒരു പ്രശ്നമാണ് ഈ ബോഡി ഷേമിങ് പോലെ ഒരു പ്രശ്നമാണ് സ്ത്രീകൾ സവിശേഷമായി നേരിടുന്ന സ്ലട്ട് ഷേമിങ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു പെൺകുട്ടി പുറത്തിറങ്ങുകയാണ്, അവളെ ആരെങ്കിലും ഉപദ്രവിച്ചാൽ നീ ആ ഉടുപ്പിട്ടിട്ടല്ലേ, അല്ലെങ്കിൽ നീ ആ ജീൻസ് ഇട്ടിട്ടല്ലേ, നീ അങ്ങനെ പോയിട്ടല്ലേ, നീ ആ സമയത്ത് എന്തിനാണ് പുറത്ത്, ഇങ്ങനെ സ്ലട്ട് ഷെയിം ചെയ്യുന്ന ഒരു രീതിയും വ്യാപകമാണ്. ഇതും കുടുംബത്തിൽ നിന്ന് വരുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ വ്യത്യസ്ത തരത്തിൽ ആളുകളെ അപഹസിക്കുന്ന ഒരു മനോനിലയിലേക്ക് നമ്മൾ മാറിയിരിക്കുകയാണ്. അത് സോഷ്യൽ മീഡിയ കാലത്ത് അതിൻ്റെ ഒരു റീച്ച് കൂടുതലാണ്. ആർക്കും എന്തും പറയാം. നേരത്തെ ഒരു സ്വകാര്യ സദസ്സിൽ പറഞ്ഞുകൊണ്ടിരുന്ന, ഇപ്പോൾ ഒരു ഇര അതിൻ്റെ വിക്റ്റിമായിട്ടുള്ള ആൾ കേൾക്കാതെയാണ് പറഞ്ഞിരുന്നെങ്കിൽ ഇതിപ്പോൾ നേരിട്ട് അവൻ്റെ വോളിൽ പോയി അയാൾ പോസ്റ്റ് ചെയ്യുന്നൊരു പിക്ചറിൻ്റെ അടിയിൽ പോയി അയാളുടെ പോസ്റ്റിൻ്റെ അടിയിൽ പോയിട്ട് നേർക്ക് നേരെ ചെയ്യാനുള്ളൊരു ധൈര്യം വരികയാണ്. ഇത് നിയമം മൂലം തടഞ്ഞേ പറ്റൂ. അതുകൊണ്ടാണ് ഹണി റോസ് എന്ന് പറഞ്ഞാൽ ഒരു യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഹണി റോസ് ചെയ്യുന്നൊരു യുദ്ധപ്രഖ്യാപനമാണ്. ഒരുപക്ഷെ ബോഡി ഷേമിങ്ങിനെതിരെ പോലീസിൽ പരാതി കൊടുക്കുന്ന ഒരു ആദ്യത്തെ സംഭവമായിരിക്കും എനിക്ക് തോന്നുന്നു എൻ്റെ ഓർമ്മയിൽ. ശരിയല്ലെങ്കിൽ തിരുത്തണം. അങ്ങനെ ഒരു തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇതൊരു വലിയൊരു മാറ്റത്തിന് സഹായകരമാവട്ടെ എന്നാണ് പറയുന്നത്. അത് എത്ര വലിയ കോടീശ്വരനായാലും എത്ര വലിയ വ്യവസായി ആയാലും എത്ര വലിയ ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്നതായാലും അവരെയൊക്കെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരികയാണ് വേണ്ടത്.
നിഷാദ്, ഹണി റോസ് അനുഭവിക്കുന്നത് ഈ സോഷ്യൽ മീഡിയ കാലത്തുണ്ടായ അങ്ങേയറ്റം മലീമസമായൊരു പൊതുവായ മനോനിലയുടെ പ്രശ്നമാണോ, അല്ലെങ്കിൽ ഇതിനെ ഒറ്റപ്പെട്ട സംഭവമായി കണ്ടാൽ മതിയോ?
പൊതുവായ മനോനില കുറച്ചൊക്കെ പൊതുവായ സംഗതികളുണ്ട്. ഇപ്പം ഹണി റോസിൻ്റെ പരാതിയിൽ ഒരു കക്ഷിക്കെതിരെ പറയുന്നുണ്ടല്ലോ, ഇപ്പം അദ്ദേഹം ആരാണെന്ന് നമുക്കറിയാം. പക്ഷെ ഹണി റോസ് അത് പറയാത്തതുകൊണ്ട് നമുക്കും പറയാൻ നിർവാഹമില്ല. പക്ഷെ അദ്ദേഹം ഈ പറയുന്ന തരത്തിൽ സ്ത്രീകളെ ലൈംഗികമായി അധിക്ഷേപിക്കുന്ന തമാശകൾ പറയാൻ നിരന്തരം തയ്യാറാവുന്ന ഒരാളാണ്. എന്തുകൊണ്ട് അദ്ദേഹത്തിന് അത് പറയാൻ കഴിയുന്നു? നിരന്തരമായി അദ്ദേഹത്തിന് കയ്യടികൾ കിട്ടുന്നുണ്ടെന്നാണ്. ഹണി റോസിനെ മാറ്റി നിർത്താം. അദ്ദേഹം ഹണി റോസിനെതിരെ മാത്രമല്ല ലൈംഗിക ചൊവ്വയുള്ള തമാശകൾ പറഞ്ഞിട്ടുള്ളത്. ഒരു വീഡിയോ ഞാൻ കണ്ടത് ടീനേജറായിട്ടുള്ളൊരു കുട്ടി, ടീനേജറല്ല, അതിൽ കൂടുതൽ തീരെ പ്രായം കുറഞ്ഞൊരു കുട്ടിയാണ്. ആ കുട്ടി ഇദ്ദേഹത്തോടുള്ള സ്നേഹം കൊണ്ട് ഇദ്ദേഹത്തിൻ്റെ കൂടെ സൈക്കിളിൽ കയറാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം കേട്ടാൽ നമ്മൾ അറച്ചു പോകുന്ന ഒരു വൃത്തികെട്ട തമാശ ആ കുട്ടിയോട് പറയാണ്. കുട്ടി ഹണി റോസും അല്ല, ഒരു സിനിമാ നടിയല്ല, ഒന്നുമല്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള ഒരേ ഒരു സംഗതി മാസ് എന്ന് പറഞ്ഞ അദ്ദേഹം ഉപയോഗിക്കുന്നത് മുഴുവൻ ഈ പറയുന്ന വൃത്തികെട്ട തമാശകളാണ്. അത് കൈയടിക്കാനും അത് ഗംഭീരമാണെന്ന് പറയാനും ഇദ്ദേഹം മഹാനാണെന്ന് പറയാനും ഒക്കെ ഒരു കൂട്ടം ആളുകൾ, ഒരു വലിയ കൂട്ടം ആളുകൾ താഴെയുണ്ട് എന്ന കോൺഫിഡൻസ് അയാൾക്കുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം ഹണി റോസിനെ മുമ്പിൽ കിട്ടുമ്പോൾ ഹണി റോസിനെയും വേറൊരു സ്കൂൾ കുട്ടിയെ മുന്നിൽ കിട്ടി, അല്ല ഒരു വിദ്യാർത്ഥിനിയെ കിട്ടിയാൽ അവരോട് പോലും ഇത്തരം തമാശകൾ പറയാൻ അദ്ദേഹത്തിന് മടിയില്ലാത്തതിന് കാരണം ആര് കൈയടിച്ചു കൊടുക്കുന്നതാണ്? നമ്മുടെ കൂട്ടത്തിലുള്ള മനുഷ്യർ ഇതിന് കൈയടിച്ചു കൊടുക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഹണി റോസിനോട് നിങ്ങളിങ്ങനെ ഡ്രസ്സ് ധരിച്ചുകൊണ്ടല്ലേ, നിങ്ങളിങ്ങനെ പ്രത്യക്ഷപ്പെടുന്നുണ്ടല്ലേ എന്നൊക്കെ ചോദിക്കുന്ന ആളുകൾ ഹണി റോസിൻ്റെ മാത്രം പ്രശ്നമല്ല. ഇത് പറയാൻ, ഇത് ആരെക്കുറിച്ച് സ്ത്രീകളെക്കുറിച്ച് മോശം കമൻറ്റ് പറഞ്ഞാലും കൈയടിക്കുന്ന, അതൊക്കെ വലിയ എന്തോ തമാശയാണെന്ന് വിചാരിക്കുന്ന മൈൻഡ് സെറ്റ് നമ്മൾ ആദ്യം മാറ്റണം. അങ്ങനെ പറയുന്ന ആളുകളെ, അത്തരം തമാശകളെ, അത്തരം തമാശ പറഞ്ഞ ആളാവാൻ നോക്കുന്ന ആളുകളെ ഒറ്റപ്പെടുത്താനും ചെറുതാക്കാനും മലയാളിക്ക് കഴിയണം. അല്ലെങ്കിൽ ഈ പറയുന്ന മനുഷ്യർ നാളെ നമ്മുടെ കുടുംബത്തിലുള്ള ആളുകളെക്കുറിച്ച് ഈ വൃത്തികേട് പറയും. കാരണം ഈ വൃത്തികേട് ആരെക്കുറിച്ച് പറഞ്ഞാലും കയ്യടി കിട്ടുമെന്നാണ് അവർ മനസ്സിലാക്കുന്നത്. അപ്പോൾ അത്തരം ആളുകളെ ദുർബലപ്പെടുത്താൻ, ഒറ്റപ്പെടുത്താൻ, നിയമപരമായി അവരെ പൂട്ടാൻ നമുക്ക് ബാധ്യതയുണ്ട്. അല്ലാതെ ഇതൊരു ഹണി റോസിൻ്റെ മാത്രം പ്രശ്നമാണ് നമ്മൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയല്ല. ഈ ആരെയും ആരെയും വന്ന് ഇങ്ങനെ വെട്ടുകിളിക്കൂട്ടം വന്ന് വൃത്തികേട് പറയാൻ പറ്റുന്നൊരു സാഹചര്യം ഇന്നിപ്പോൾ ഉണ്ട്. ഇന്നിപ്പോൾ എന്തായാലും ഹണിയുടെ പരാതിയിൽ പോലീസ് ഒരാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് മാതൃകാപരമായ നടപടിയാണ്. അത് അപൂർവമാണ് കേരളത്തിൽ. കാരണം ഫേസ്ബുക്ക് കമൻറ്റിൻ്റെയും വീഡിയോകളുടെയൊക്കെ പേരിൽ പരാതി കൊടുത്താൽ അത് കിടക്കുകയുള്ളൂ. സാധാരണ നടപടികൾ വളരെ വൈകിയാണ് ഉണ്ടാവുക. ഇതിപ്പോൾ ഒരാളെ പിടിച്ചിട്ടുണ്ട്. കൂടുതൽ ആളുകളെ പിടിക്കട്ടെ, മാതൃകാപരമായ നടപടി പോലീസിൻ്റെ ഭാഗത്തുണ്ടാവട്ടെ. ആ ഏത് പെണ്ണിനെക്കുറിച്ചും എന്ത് വൃത്തികേടും എഴുതി വെക്കാൻ കഴിയും എന്ന് വിചാരിക്കുന്ന ആളുകൾക്ക് കർശനമായ സന്ദേശം കൊടുക്കാൻ പോലീസിനും നമ്മുടെ സർക്കാർ സംവിധാനത്തിനും കഴിയണം. അതിനകത്ത് ഹണി റോസിന് യുദ്ധം തുടങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ ആ യുദ്ധം അവർക്ക് വിജയിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.
ശരി, എന്തായാലും ഹണി റോസിനകത്തൊരു യുദ്ധം തുടങ്ങി വെച്ചിരിക്കുകയാണ്. അമ്മയുടെ പിന്തുണ കൂടി അതിനകത്തുണ്ട്. എന്തായാലും സ്വല്പം ചാരിറ്റിയൊക്കെ ചെയ്യുന്നത് കൊണ്ട് അത് സദാചാരപരമായ ആളുകളെ വേട്ടയാടാനുള്ള ലൈസൻസ് അല്ല എന്നും കൂടി എല്ലാവരും കരുതി വെക്കുന്നത് കൂടി നല്ലതാണ്. എന്തായാലും ഔട്ട് ഓഫ് ഫോക്കസ് അവസാനിക്കുന്ന നാളെ വീണ്ടും ഇരിക്കാം. നമസ്കാരം.